താന്ന്യം പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് കുറേയേറെ ഫണ്ടുകൾ നീക്കിവെച്ച് കുറേയേറെ പദ്ധതികൾ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. എസ് സി കുട്ടികൾക്ക് തന്നെ ഫർണിച്ചർ കൊടുക്കാനായിട്ട് നമ്മൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലാപ്ടോപ്പിന് തന്നെ ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ ഉപരിപഠനം നടത്തുന്ന കുട്ടികൾക്ക് ആറ് ലക്ഷം രൂപ. അങ്ങനെ നിരവധി പദ്ധതികൾക്ക് എസ് സി കുട്ടികൾക്ക് വേണ്ടിയിട്ടും എസ് സി ആളുകൾക്ക് വേണ്ടിയിട്ടും പ്രത്യേകം പ്രത്യേകം എസ് സി വൃദ്ധർക്ക് കട്ടില്, അങ്ങനെ നിരവധി പദ്ധതികൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഫണ്ടുകൾ മാറ്റി വെച്ചിട്ടുണ്ട്, ഇത് നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലാപ്ടോപ്പ് കിട്ടുക എന്നുള്ളത് ഇപ്പോൾ ടീച്ചർ ഏറ്റവും നന്നായി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നമ്മുടെ ഇംപ്ലിമെൻറ്റ് ഓഫീസർമാരിൽ ഏറ്റവും നല്ലത്. അപ്പോൾ അതാത് സമയത്ത് നമ്മൾ മെമ്പർമാരായാലും ടീച്ചറായാലും ഗ്രൂപ്പിലിടുകയും ഞങ്ങൾ അറിയിച്ചിട്ട് നമ്മൾ ഗുണഭോക്താക്കളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ അതാത് സമയത്ത്, അതിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഞങ്ങൾ കൊടുക്കുമ്പോൾ ആ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഡോക്യുമെൻസുകൾ കൊണ്ടുവരാം.
വൈസ് പ്രസിഡന്റ് അഷറഫ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Sadanandan, implement officer A Sreedevi, ward മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ച് പത്തൊമ്പത് കുട്ടികൾക്കാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്.